പ്രിയങ്ക gandhi തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് സജീവമാകുമ്പോൾ പ്രിയങ്ക ഗാന്ധിക്കായി ലോകം തന്നെ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു മഹാറാലി സംഘടിപ്പിക്കാനാണ് congress ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. പ്രിയങ്ക gandhi AICC general സെക്രട്ടറിയായി വ്യാഴാഴ്ച ചുമതല ഏറ്റെടുക്കും. അതിനു മുമ്പ് തന്നെ അവർ ഉത്തർപ്രദേശിന്റെ കിഴക്കൻ UP-യുടെ ചുമതലയാണ് പ്രിയങ്ക ഗാന്ധിക്കുള്ളത്. അവർ അവരുടെ പ്രവർത്തകരുമായും നേതാക്കളുമായും ഒക്കെ നവമാധ്യമങ്ങൾ വഴി ആശയവിനിമയം നടത്തി തുടങ്ങിയിട്ടുണ്ട്. AICC ആസ്ഥാനത്ത് അവർ ചുമതല ഏറ്റെടുക്കുന്നതോടുകൂടി rahul ഗാന്ധിയുടെ തൊട്ടടുത്ത മുറിയാണ് പ്രിയങ്ക ഗാന്ധിക്കുള്ളത്. ഇത്തരത്തിൽ സജീവമാകുന്ന പ്രിയങ്ക gandhi ജനഹൃദയങ്ങളിലേക്ക് എത്തിക്കുന്ന തരത്തിലേക്ക് പൊതുജനങ്ങളിൽ ഇടപെടുന്ന ഒരു റാലി, ആദ്യ റാലി, ആ ആദ്യ റാലി മഹാസംഭവമാക്കണമെന്നാണ് congress ആഗ്രഹിക്കുന്നത്. ആ ആദ്യ റാലി പ്രിയങ്ക ഗാന്ധിക്കായുള്ള ഒരു മഹാറാലി എന്ന തരത്തിലാണ് ഇപ്പോൾ AICC ആസ്ഥാനത്തും congress ഹൈക്കമാൻഡും ചർച്ചകൾ സജീവമാക്കുന്നത്. ആ റാലി എവിടെയായിരിക്കണം എന്നത് സംബന്ധിച്ച് വ്യത്യസ്തമായ അഭിപ്രായങ്ങളാണ് വരുന്നത്. പക്ഷേ പ്രിയങ്ക gandhi ആഗ്രഹിക്കുന്നത് congress ഇന് നേട്ടമുണ്ടാകുന്നത്, ഈ 2019 തെരഞ്ഞെടുപ്പിൽ congress ഇന് നേട്ടമുണ്ടാക്കുന്നത് പ്രിയങ്ക gandhi ഉത്തർപ്രദേശിൽ ആ റാലി സംഘടിപ്പിക്കണമെന്നാണ്. അതായത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് AICC general സെക്രട്ടറിയായി അവർ ചുമതല ഏറ്റെടുക്കുന്നതോടുകൂടി അവർ congress ഇന്റെ സജീവ പ്രവർത്തന മേഖലയിലേക്ക് വരും. congress ഇന്റെ ആഭ്യന്തര രാഷ്ട്രീയത്തിൽ അവർ ഇടപെട്ടു തുടങ്ങും. congress പ്രവർത്തകരുമായി അവർ സംവദിച്ചു തുടങ്ങും. അത് തീരുമാനങ്ങൾ എടുക്കും. അതിനൊക്കെ മുന്നോടിയായി ലോകം അഡ്രസ് ചെയ്യുന്ന തരത്തിലേക്ക് രാജ്യത്ത് നിന്നുകൊണ്ട് അവർ ജനങ്ങളെ അഭിസംബോധന ചെയ്യുന്ന ഒരു മഹാവേദി സൃഷ്ടിക്കാൻ congress ആഗ്രഹിക്കുന്നു. ആ മഹാവേദി പ്രിയങ്ക ഗാന്ധിക്ക് വേണ്ടിയുള്ള മഹാവേദി, പ്രിയങ്ക ഗാന്ധിക്ക് വേണ്ടിയുള്ള മഹാറാലി, അത് ഉത്തർപ്രദേശ് ആകണം എന്നാണ് ആഗ്രഹിക്കുന്നത്. ഉത്തർപ്രദേശിൽ രണ്ടഭിപ്രായമാണ് ഇപ്പോൾ ഉള്ളത്. ഉത്തർപ്രദേശിനെ ഒന്നാകെ കണ്ടുകൊണ്ട്, ഉത്തർപ്രദേശിന്റെ മുഴുവൻ വികാരവും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഉത്തർപ്രദേശിന്റെ തലസ്ഥാനത്ത് ഒരു മഹാറാലി സംഘടിപ്പിക്കുക, ഒന്നാമത്തെ നിർദ്ദേശം. അല്ല എങ്കിൽ ഉത്തർപ്രദേശിനെ മൂന്നായി വിഭജിച്ചുകൊണ്ട് കിഴക്ക്, പടിഞ്ഞാറ് ആ തരത്തിൽ ഉത്തർപ്രദേശിനെ മൂന്നായോ രണ്ടായോ വിഭജിച്ചുകൊണ്ട് ആ മൂന്നിടത്തോ രണ്ടിടത്തോ മഹാറാലികൾ സംഘടിപ്പിക്കുക അടുത്തടുത്ത ദിവസങ്ങളിൽ. ഈ രീതിയിൽ രണ്ടഭിപ്രായങ്ങളാണ് വന്നിട്ടുള്ളത്. ഉത്തർപ്രദേശിലായിരിക്കണം പ്രിയങ്ക ഗാന്ധിയുടെ മഹാറാലി സംഘടിപ്പിക്കേണ്ടത്. പ്രിയങ്ക ഗാന്ധിയുടെ മഹാപ്രസംഗം അത് ലോകത്തോട് പ്രിയങ്ക gandhi അഡ്രസ് ചെയ്യുന്ന തരത്തിലാണ്. ഇതുവരെ rahul ഗാന്ധിയുടെയും അതോടൊപ്പം sonia ഗാന്ധിയുടെയും തെരഞ്ഞെടുപ്പ് പ്രചാരണ വേദികളിലുള്ള പ്രിയങ്ക ഗാന്ധിയുടെ സംസാരമായിരുന്നു. ആ പ്രിയങ്ക gandhi മാറുകയാണ്. പ്രിയങ്ക ഗാന്ധിയുടെ വ്യക്തിത്വം മാറുകയാണ്. ഇന്ത്യയിലെ ഒരു പ്രധാന പാർട്ടിയുടെ രാഷ്ട്രീയ മുഖമാവുകയാണ് പ്രിയങ്ക gandhi. നാളെയുടെ പ്രധാനമന്ത്രി അല്ലെങ്കിൽ നാളെയുടെ ഉത്തർപ്രദേശിന്റെ മുഖ്യമന്ത്രി, ആ തരത്തിലേക്ക് ഒരു വലിയ ഇമേജിലേക്ക് പ്രിയങ്ക gandhi മാറുമ്പോൾ ലോകത്തോട് അഡ്രസ് ചെയ്യുന്ന പ്രിയങ്ക ഗാന്ധിയുടെ മഹാവാക്കുകൾ ആ തരത്തിലാണ് congress പറയുന്നത്. അങ്ങനെ ഒരു വ്യക്തിത്വം രൂപപ്പെടുത്തുന്നതിന് വേണ്ടി, അങ്ങനെ ഒരു പ്രവർത്തന രീതി രൂപപ്പെടുത്തുന്നതിന് വേണ്ടി ആദ്യ സംഭവം വൻ സംഭവമാക്കി, വൻ വാർത്തയാക്കി മാറ്റാനാണ് congress ആഗ്രഹിക്കുന്നത്. ലോകത്തിന്റെ തന്നെ മാധ്യമ ശ്രദ്ധ നേടുന്ന തരത്തിലേക്ക്, ലോകത്തെവിടെ ഇന്ത്യക്കാരനുണ്ടോ അവരുടെയൊക്കെ ശ്രദ്ധ ആഗ്രഹിക്കുന്ന തരത്തിലേക്ക് പ്രിയങ്ക ഗാന്ധിയുടെ ഇടപെടൽ, പ്രിയങ്ക ഗാന്ധിയുടെ ആദ്യ പബ്ലിക് മീറ്റിംഗ്, പ്രിയങ്ക ഗാന്ധിയുടെ ആദ്യ പൊതുയോഗം അതൊരു മഹായോഗമാക്കാനും മഹാസംഭവമാക്കാനും പ്രിയങ്ക ഗാന്ധിയുടെ മഹാറാലിയാക്കാനുമാണ് congress തീരുമാനിക്കുന്നത്. അതിന്റെ കേന്ദ്രബിന്ദു എവിടെയായിരിക്കണം എന്നുള്ളതിന്റെ മാത്രമാണ് ഇപ്പോൾ അല്പസ്വല്പം ആശയ കുഴപ്പം അവിടെ നിൽക്കുന്നത്. പക്ഷേ ഭൂരിപക്ഷം അഭിപ്രായപ്പെടുന്നത് അത് ഉത്തർപ്രദേശ് ആയിരിക്കണം. ഉത്തർപ്രദേശ് ആകുമ്പോൾ തന്നെ ഉത്തർപ്രദേശിൽ ഒറ്റ റാലിയാണോ വേണ്ടത്, അതോ ഉത്തർപ്രദേശിനെ കിഴക്ക്, പടിഞ്ഞാറ്, മധ്യ ഉത്തർപ്രദേശ് എന്നിങ്ങനെ തിരിച്ചുകൊണ്ട് 3 റാലികൾ സംഘടിപ്പിക്കണമോ, അതോ 2 റാലികൾ സംഘടിപ്പിക്കണോ? എന്തായാലും അതോ ഉത്തർപ്രദേശ് സംസ്ഥാനത്തെ മുഴുവനായി കണ്ടുകൊണ്ട് അതിന്റെ ആസ്ഥാനത്ത്, തലസ്ഥാനത്ത് ഏക റാലി സംഘടിപ്പിക്കണോ എന്നുള്ളതിൽ മാത്രമാണ് സംശയം. എന്തായാലും പ്രിയങ്ക ഗാന്ധിയുടെ മഹാറാലി ഉത്തർപ്രദേശിൽ സംഭവിക്കുമെന്നുള്ള സൂചനകളാണ് വരുന്നത്. ആ മഹാറാലി മൂന്നായി വരികയാണെങ്കിൽ അടുത്തടുത്ത ദിവസങ്ങളിൽ 3 റാലികൾ ഉത്തർപ്രദേശിലൂടെ ഇന്ത്യയെ പ്രകമ്പനം കൊള്ളിക്കുന്ന 3 റാലികൾ ഉണ്ടാകും, അല്ലെങ്കിൽ ഒരു റാലിയായിരിക്കും. എന്തായാലും ഈ കാര്യത്തിൽ മാത്രമാണ് ഇനിയൊരു അന്തിമ തീരുമാനം ഉണ്ടാകേണ്ടിയിരിക്കുന്നത്. ഉത്തർപ്രദേശിനെ സംബന്ധിച്ചിടത്തോളം ഉത്തർപ്രദേശിൽ നിന്നുകൊണ്ട് പ്രിയങ്ക ഗാന്ധി ലോകത്തെ അഭിസംബോധന ചെയ്യുന്ന മഹാറാലിക്ക്, മഹായോഗത്തിന് തുടക്കമിടാൻ, ഒരുക്കമിടാൻ congress മാനസികമായി തയ്യാറായി കഴിഞ്ഞു. ആ രീതിയിലാണ് ചർച്ചകൾ പുരോഗമിക്കുന്നത്.